നമസ്കാരം. ഇടുക്കിയുടെയും കുറവൻകുറത്തി മലയുടെയും കഥകളും ഐതിഹ്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇടുക്കി എന്നത് ഒരു ജില്ലയുടെ പേരാണെങ്കിലും ഇടുക്കി എന്ന പേരിലുള്ള ഒരു സ്ഥലമില്ലെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇടുക്കിക്ക് ആ പേരുണ്ടായതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കുറവൻ കുറത്തി മലകൾക്ക് ഇടയിലുള്ള ഇടുക്ക് പണ്ട് മുതലേ ഗോത്രവർഗക്കാരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അവർ അതിനെ ഇടുക്ക് എന്നാണ് വിളിച്ചിരുന്നത്. അതിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് ഇടുക്കി. ഡാമിൻ്റെ ആവിർഭാവത്തോടുകൂടി ഇടുക്കി എന്ന പേര് പ്രചാരത്തിലായി. ഇടുക്കി എന്ന പേരിന് കാരണമായ കുറവൻ കുറത്തി മലയ്ക്കുമുണ്ട് ഒരു ഐതിഹ്യകഥ പറയാം. യുഗങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം മനോഹരമായ കാനന ഭൂമിയായിരുന്നു. എവിടെയും മലകളും പുഴകളും പൂമരങ്ങളും മാത്രം. നിർഭയരായി സ്വൈരവിഹാരം നടത്തുന്ന കാട്ടുമൃഗങ്ങൾ, അവയോട് ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്ന കാട്ടുമനുഷ്യർ, കാടിൻ്റെ സംരക്ഷകനായി ഉത്തുംഗ ശൃംഗനായ സംഖ്യൻ, അപ്രതിരോധ്യമായ പെരിയാർ, കാട്ടിലെ മനുഷ്യരും മൃഗങ്ങളും പെരിയാറിന്റെ തീരങ്ങളിലായിരുന്നു വിശ്രമ സങ്കേതം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ ദേവകൾക്ക് പോലും അസൂയ ജനിപ്പിച്ചിരുന്ന ഒരു കാനന ഭൂമിയായിരുന്നു അത്. ഒരിക്കൽ നിഷാദ രാജകുമാരനായ കുറവൻ പ്രാണസഖിയായ കുറവ കുറത്തിയുമൊത്ത് പെരിയാറിന്റെ തീരങ്ങളിൽ വിഹരിക്കുകയായിരുന്നു. ഇതിനിടയിൽ പെരിയാറിന്റെ വിശാലമായ ജലപ്പരപ്പിൽ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് സുന്ദര രൂപങ്ങൾ നീന്തിക്കളിക്കുന്നത് അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. ആ രണ്ടുപേരുടെയും ആകാര സൗഷ്ഠവത്തിൽ ആകൃഷ്ടരായി കുറവനും കുറത്തിയും അവരെ തന്നെ നോക്കിയിരുന്നു. ഒരാൾ പുരുഷനും മറ്റേയാൾ സ്ത്രീയുമാണ്. ശിവനും പാർവതിയും മനുഷ്യരൂപമെടുത്ത് വനാന്തരത്തിലെ ഈ ജലതീർത്ഥത്തിൽ നീരാടാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷെ കുറവനും കുറവത്തിക്കും ഇത് ശിവനും പാർവതിയുമാണെന്ന് മനസ്സിലായില്ല. തങ്ങളുടെ സ്വൈരവിഹാരത്തിന് ഭംഗം നേരിട്ടതറിഞ്ഞ് ശിവൻ ഉഗ്രകോപത്തോടെ കുറവനെയും കുറത്തിയെയും നോക്കി. തങ്ങൾ കുളിക്കുന്നിടത്ത് വന്ന് നോക്കി നിന്നിരുന്ന കുറവനോടും കുറത്തിയോടും അവിടെ നിന്ന് പോകാൻ ശിവൻ ആംഗ്യം കാണിച്ചെങ്കിലും കുറവനും കുറത്തിയും അവിടെ തന്നെ നിന്നു. അപ്പോൾ ശിവൻ കൈ ഉയർത്തി അവരെ ശപിച്ചു അത്രേ, നിങ്ങൾ പാറകളായി അകന്നു മാറി കഴിയട്ടെ. ഇത് കേട്ട ആ പാവം കുറവനും കുറത്തിയും ദയയ്ക്കു വേണ്ടി കേണപേക്ഷിച്ചു. പക്ഷേ അപ്പോഴത്തേക്കും അവർ പാറകളായി മാറിക്കഴിഞ്ഞിരുന്നു. പെരിയാർ അവർക്കിടയിലൂടെ ഞെങ്ങി ഞെരുങ്ങി ഒഴുകാൻ തുടങ്ങി. തുടർന്ന് കലിയുഗത്തിൽ മനുഷ്യർ നിങ്ങളെ ബന്ധിപ്പിക്കുമെന്ന ശാപമോക്ഷവും നൽകി ശിവനും പാർവതിയും അപ്രത്യക്ഷരായി. അങ്ങനെ കലിയുഗത്തിൽ മനുഷ്യർ അവരെ ബന്ധിപ്പിച്ചതാണത്രേ ഇടുക്കി ഡാം.
അതോടെയാണ് രണ്ട് പാറകൾ പെരിയാറിനെ തൊട്ടുരുമ്മി നിൽക്കാൻ തുടങ്ങിയത്. കുറവൻ പാറയും കുറത്തിപ്പാറയും. ഇവിടമാണ് ഇടുക്കി. ഇവിടുത്തെ ഓരോ പാറയ്ക്കും ഇത്തരം ശാപമോക്ഷത്തിന്റെ കഥകൾ ഒരുപക്ഷെ പറയാനുണ്ടായിരിക്കാം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഇരട്ട ശില്പമായ കുറവൻ കുറത്തി ഇടുക്കി രാമക്കൽമേടിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വർഷം കൊണ്ടാണ് ഇടുക്കിയുടെ ഐതിഹ്യപ്പെരുമ വിളിച്ചോതുന്ന കുറവനെയും കുറത്തിയെയും ശില്പരൂപത്തിലേക്ക് എത്തിച്ചത്. കുറവനും കുറത്തിയും കുടുംബവും രാമക്കൽ മേട്ടില് രാമക്കല്ലിന് അഭിമുഖമായി നോക്കുന്ന തരത്തിലാണ് മുപ്പത്തേഴ് അടി ഉയരമുള്ള ശില്പത്തിന്റെ നിർമ്മാണം. ഈ ഐതിഹ്യ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.